ഇന്ത്യൻ ടെലികോം ചരിത്രത്തിൽ ഏറെ വിപ്ലവകരമായ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങിയിരിക്കുകയാണ്. സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്നുള്ള ഫോൺ കോളുകൾ വിളിക്കുമ്പോൾ വിളിക്കുന്ന ആളിന്റെ പേരറിയാൻ സാധിക്കുന്ന തരത്തിലുള്ള മാറ്റം കൊണ്ടുവരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നേരത്തെ തന്നെ ട്രായ് ഇത്തരത്തിലൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാരും ട്രായും ഈ തീരുമാനത്തിനെ അനുകൂലിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വന്തം ഫോണിൽ ഒരു ഫോൺ കോൾ എത്തുമ്പോൾ വിളിക്കുന്ന ആൾ ആരാണെന്ന് അറിയാനുള്ള അവകാശം ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഉണ്ടെന്നാണ് ടെലികോം മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. വിഷയത്തിൽ ഉടൻ തന്നെ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ ശുപാർശ പരിഗണിച്ചാണ് മന്ത്രി ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആരുടെ പേരിലാണ് സിം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, ആ പേരായിരിക്കും കോൾ വരുമ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുക. സിം എടുക്കുമ്പോൾ നൽകുന്ന കെ വൈ സി തിരിച്ചറിയൽ രേഖയിലെ പേരായിരിക്കും ഇത്തരത്തിൽ അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ട്രൂ കോളർ പോലുള്ള മൂന്നാം കക്ഷി ആപ്പുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് ഫോൺ കോൾ വന്നാൽ വിളിക്കുന്ന ആളിന്റെ പേര് അറിയാൻ സാധിക്കൂ. എന്നാൽ ട്രൂ കോളർ ആപ്പ് ഉപഭോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങൾ ചോർത്തുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ മുന്നേ വന്നിട്ടുണ്ട്. ആയതിനാൽ ഈ ആപ്പ് ഉപയോഗിക്കുന്നത് ഉപഭോക്താക്കൾക്ക് അപകടം ആണെന്നും ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ട്രൂ കോളർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് പകരം ടെലിഗ്രാമിൽ ട്രൂ കോളർ ബോട്ടിന്റെ സേവനം ലഭ്യമാണ്. എന്നാൽ ഫോൺ കോൾ വരുമ്പോൾ വരുന്ന നമ്പറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഈ ബോട്ടിൽ ലഭിക്കില്ല. കോൾ വന്ന നമ്പർ ബോട്ടിന് കൈമാറിയാൽ മാത്രമേ നമ്പറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. വിളിക്കുന്ന ആളിന്റെ പേര്, സ്ഥലം തുടങ്ങിയ വിവരങ്ങൾ മാത്രമേ ഇത്തരത്തിൽ ടെലഗ്രാം ബോട്ടിന്റെ സഹായത്താൽ അറിയാൻ സാധിക്കൂ. വിളിക്കുന്ന ആൾ അയാളുടെ ട്രൂ കോളർ ആപ്പിൽ ചിത്രവും ഇമെയിൽ I ഡിയും നൽകിയിട്ടുണ്ടെങ്കിൽ ഈ വിവരങ്ങൾ കൂടി ടെലഗ്രാം ബോട്ടിന്റെ സഹായത്താൽ അറിയാനും സാധിക്കും. ആപ്പ് ഉപയോഗിക്കുന്നതിന് പകരം ഉപഭോക്താക്കൾക്ക് ഈ ബോട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഉപഭോക്താക്കളുടെ രഹസ്യ വിവരങ്ങൾ നൽകേണ്ടതായത് മൂലം ബോട്ടിലൂടെ സ്വകാര്യ വിവരങ്ങൾ ചോരുമെന്ന ഭയവും ഉപഭോക്താക്കൾക്ക് വേണ്ട. അതേസമയം ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമായി പെരുകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ നമ്പർ സേവ് ചെയ്യാത്ത ആളുകളുടെ കോൾ വരുമ്പോൾ പേര് കാണിക്കണമെന്ന തരത്തിലുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. നിരവധി തട്ടിപ്പ് കേസുകളാണ് ദിനംപ്രതി ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതും. പുതിയ ഈ മാറ്റത്തിലൂടെ ഈ തട്ടിപ്പ് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. തട്ടിപ്പുകാർ പല പേരിൽ ഇരകളെ ഫോൺ വഴി ബന്ധപ്പെടുന്നതാണ്. ഡെലിവറി ബോയ് ആണെന്നും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സമ്മാനം ലഭിച്ചു എന്നെല്ലാം പറഞ്ഞാണ് ഇവർ സാധാരണയായി ഇരകളെ ബന്ധപ്പെടുക. നടപടി പൂർത്തിയാക്കാനായി ഉപഭോക്താക്കളുടെ ഫോണിൽ വരുന്ന ഒ ടി പി പങ്കുവെക്കണമെന്നും ഇവർ ആവശ്യപ്പെടുകയും ചെയ്യും. എന്നാൽ ഈ ഒ ടി പി പങ്കുവെച്ചാൽ ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം മുഴുവൻ കൊള്ളയടിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായിട്ടാണ് പെരുകുന്നത്. പുതിയ മാറ്റം നടപ്പിലാക്കുന്നതോടെ ഫോൺ കോളുകൾ വഴി നടക്കുന്ന തട്ടിപ്പുകൾ കുറയ്ക്കാമെന്ന പ്രതീക്ഷ തന്നെയാണ് സർക്കാരിനും ഉള്ളത്. അതേസമയം നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഇരയായാൽ ഉടൻ തന്നെ വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിൽ സൈബർ പോലീസിനെ വിവരം അറിയിക്കുക. ഇത് പണം തിരിച്ചു കിട്ടാൻ നിങ്ങളെ ഏറെ സഹായിക്കുന്നതുമാണ്.